ഹായ് ഗൈസ്, ഇന്ന് നമുക്കൊരു ഫ്രഞ്ച് റെസ്റ്റോറൻറ്റിൽ നല്ലൊരു കാപ്പി കുടിക്കാൻ പോയാലോ? എങ്ങനെ ഉണ്ടാവും? ബൈ, പോയി നോക്കാം. ഈ ബാക്ക് കാണുന്നതാണ് നമ്മളെ വീടിന്റെ ഡോറ്. അപ്പോൾ ജസ്റ്റ് ഡോർ ഇറങ്ങിയാൽ തന്നെ കുറച്ച് ബാക്കിൽ കണ്ട കുറച്ച് ആൾക്കാർ ഇരിക്കുന്നത്. ആടെ തന്നെ ഒരു cafe ഉണ്ട്. നമുക്ക് ആടെ നിന്നൊന്ന് കുടിച്ചു നോക്കിയാലോ ഗൈസ്? അപ്പം ടുട്ടു എത്തിയിട്ടുണ്ട് പണി കഴിഞ്ഞിട്ട്. ടുട്ടുവിനും കൂട്ടിയിട്ട് നമുക്കൊരു കാപ്പി കുടിക്കാം ഗൈസ്. ഇതാണ് ആ റെസ്റ്റോറൻറ്റ് കാപ്പി കുടിക്കേണ്ടത്. കണ്ടോ, നല്ല ഇന്റീരിയറിലായിട്ട് അടിപൊളി റെസ്റ്റോറൻറ്റ്. മഞ്ജു, നമ്മളെ ബാർ മാനേജർ അല്ല, ഗൈസ്, ഒരു cafe ലേറ്റും ഒരു കാപ്പച്ചീനോ ആണ് പറഞ്ഞിട്ടുള്ളത്. പുള്ളിക്കാരനത് സെറ്റാക്കിയിട്ട് ആക്കുന്നുണ്ട്. ഇതാണ് cafe ആക്കുന്ന സെറ്റപ്പ്. ഈ കഫേയുടെ ഒരു വ്യൂ കണ്ട, നല്ല മൂഡാണ്. ഈ പാരീസിലെ കഫേകൾക്ക് പൊതുവേ ഉണ്ടാവുന്ന ഒരു പരിപാടിയാണ് മൂഡ്. ആംബിയൻസ് ആണ് ഇവരൊരു മെയിൻ പരിപാടി. കണ്ടോ, നല്ലൊരു വലിയ ടി വി വെച്ചിട്ട് കളിയെല്ലാം ഉണ്ടാകുന്ന സമയത്ത് ഇത് ഫുൾ സ്ക്രീനിൽ കുറേ ആൾക്കാരിലായിട്ട് ഇടുന്ന നല്ല മൂഡായിരിക്കും. പാരീസിൽ cafe കുടിക്കുകയെന്ന് വെച്ചെങ്കിൽ വെറുതെ ഒരു കുടിക്കലല്ല, നല്ലൊരു മൂഡ് വേണം അതിന്. അതിനാണ് ഇങ്ങനത്തെ ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്. കണ്ടോ, ഇങ്ങനെ പുറത്തെല്ലാം ഇരുന്ന് ആൾക്കാരെല്ലാം കണ്ടുകൊണ്ട്, നടന്നു വരുന്ന ആൾക്കാരെല്ലാം കണ്ടുകൊണ്ട് നല്ല കുറേ സമയം ടൈം എടുത്ത് സംസാരിച്ച് ചെയ്യുന്നൊരു പരിപാടിയാണ് ഈ cafe കുടിക്കൽ. കേട്ടോ, കാപ്പി ഇഷ്ടപ്പെട്ടോ?
Mm.
ഏ
Nice. Cappuccino.
Cappuccino, cafe light. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതേപോലത്തെ കുറേ ആക്ടിവിറ്റീസ് നമുക്ക് ചെയ്യാം. അപ്പോൾ ഗുഡ് ബൈ.